ഒന്ന് റെസ്റ്റ് എടുക്കാണ്. പിടിക്ക് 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 പിടിക്കടാ, പൊത്ത് പൊത്ത്. കിട്ടിയാ?
അയ്യോ, ജീവള്ളാട്ടാ.
നോക്കട്ടെ.
എന്തോ ഒരു കുഴപ്പം.
നോട്ടിക്കാ.
ആടാ, ഇതിന് മുണുങ്ങിയതാണ്. മീനിനെ മുണുങ്ങിക്കണേ.
ആ, ഇത് ഇവൽക്ക് കിട്ടിയതാണ്.
മയങ്ങിക്കെടുക്കുക.
മയങ്ങി കിടക്കാണ്.
ഏറെ മുണുങ്ങിയിട്ട് മയങ്ങിയതല്ലേ?
ഇത് എര മുണങ്ങിയിട്ട് ഇങ്ങോട്ട് അടിക്കാം. കണ്ടാ, പള്ളത്തിന് മുണങ്ങിയിട്ട് ആള് മയങ്ങി കിടക്കിട്ട് ഇതാരോ ചൂണ്ടിട്ട് പോയിട്ട് അതായതാട്ടത്. ഇത് ആ കരക്കലിങ്ങനെ കിടക്കേനെ.
ഇതാ
ആ കരക്കൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കട, അതിനെ വലിച്ചെടുക്കുക. അങ്ങനെ എടുക്കല്ല, വളർത്ത് പോവില്ലേ. ആയിരത്തെ കയ്യിൽ തന്നെ എടുക്ക്.
ഇതാ. ഓ,
ജീവമുള്ള സാധനമാണ്.
ഏ
വലിച്ചിട്ട് എടുത്തിടൂടാ.
പോരുന്നില്ല.
ഏ എടുക്ക്
പോരണ്ടടോ.
കേട്ടോ സാധനം. ആള് എൻ്റെ അമ്മോ നല്ല പെടക്കലാണല്ലോടാ.
ഇതെപ്പ കയറി കൂടിയതാ, അത് മനസ്സിലായില്ല.
ആ എന്നാ ഇത് പിടിച്ചാ, ഇത് ഞാൻ എടു. ഇതാണ്ടാ സാധനം കയറി കൊടുക്കണേ. എന്നാ എടുക്ക്. ഇതിപ്പോൾ കയറിയതാടാ, ഇതുവരെ അല്ലേനെ. ഇത് ചെളുക്കൻ്റെ ഉള്ളിൽ കൂടെ കയറിക്കണേണ്ടാ.
ചെറുക്കനുള്ളൂര്.
ഇതാ ചത്തിട്ട് മണക്കണോട്.
അതെ, ആ സാധനം.
പൂട്ട എത്തത് സാധനം. ആ പൂട്ടണേ, വെറുതെ അല്ല. പൂട്ട ഉള്ളിൽ കയറിട്ടേ കണ്ടാ. തള്ളു തള്ളു. ഇതെന്ത് പൂട്ടേ?
ഞാൻ ഈ
പൂട്ടല്ല, സിലോപ്പിയടാ. സിലോപ്പി കുട്ടിയാണ്, വെറുതെ അല്ല ഇതിനെ കിട്ടാത്തത്. കണ്ടാ, ഇതിനുള്ളിൽ നിന്ന് ഇപ്പം ഞാൻ എടുത്തതാണ്.
പാമ്പൊക്കെ ഏറെ മുണുങ്ങിയിട്ട് മയങ്ങി കിടക്കുന്നുണ്ട്.
ആ മയങ്ങി കിടക്കണ മാതിരി. ഇതാണ്ടാ സാധനം എൻ്റെ ഉള്ളിൽ കൈ ചെളുക്കനുള്ള കൂടെ കിട്ടി തള്ളുകയാണ്.
മീൻ മയങ്ങി കിടക്കുന്ന അതേ.
ഈ സാധനം ചത്തുക്കണ് കണ്ടാ. അങ്ങനെ മുണങ്ങിയതാണ് പോയിക്കാണ്ട്. തിമിര് പിടിച്ചവൻ. ഇങ്ങ പറ, ഇങ്ങ പറ, ഉയിരോടാതെ ഇറക്കണി. കരക്കൊക്കെ കയറിക്കണ്, മണക്കണടാ ചീഞ്ഞിട്ട്. എന്നാ അവനെ പിടിക്കും, എനിക്ക് ജീവണ്ട്. ആ എൻ്റെ കൈ അതിൻ്റെ ഉള്ളിൽ നിൽക്കട്ടെ.
നമ്മക്ക് ഏതായാലും വെറുതെ നയിപ്പില്ലാതെ നിന്നിട്ടി, നയിപ്പില്ലാതെ വരില്ലല്ലേ.
കേസ് കണ്ടില്ലേ, ഇവന് നമ്മളെ സിലോപ്പർ, പിന്നെന്താ കല്ലാമുട്ടി ഒക്കെ പറയില്ല, നമ്മളെ സിലോപ്പി എന്നൊക്കെ പറയും. നമ്മളെ മലപ്പുറം ഭാഗത്തേക്ക് സിലോപ്പി കുറേ പേരുണ്ട്. നമ്മളെ കൊടിഞ്ഞി ഭാഗത്തേക്ക് സിലോപ്പി എന്നാ പറയുക. ഈ സാധനം മീനിനെ മുണുങ്ങിയിട്ട് കരക്കൽ വന്ന് കിടക്കണേ. അതാണ് സാധനം കണ്ടോളിട്ടാ. ഒരു പണിയില്ലാതെ വെറുതെ കിട്ടി. ആ ശരി, ഞാൻ ഇട്ട് കൊടുക്കട്ടെ.
രണ്ട് രണ്ട്.
ജീവണ്ടോ അവനക്ക്?
അപ്പോൾ ഇതിനെ ഞങ്ങൾ റിലീസ് ചെയ്ത് വിടുക കേട്ടോ. നമ്മൾ ഒരു ജീവൻ രക്ഷിച്ച് വിടുകയാണ് ഇതിനെ. സംഭവം ജീവുണ്ട്. എന്നാ മോനെ മെല്ലെ പെയ്ക്കട്ടെ ജി. നമ്മൾ മോനെ വിടുക കേട്ടോ. ഇതാ സാധനം ജീവുണ്ട്. എന്നാ പോ പോ, അത് പോണേ, പോടാ മോനെ, പെയ്ക്കടാ.
ഓ.
ആ ഫോണിന് സൂം ചെയ്താ ജീവൻ കിട്ടാ. ആണ്ടാ ആൾക്ക് ജീവുണ്ട്. ഞാൻ മേലാൾക്ക് ചൂണ്ടുമ്പോൾ തരൂല. ഏതോ സിലോപ്പറിനെ അടിച്ച് കെടുത്തിയതാണ്.
പോയി.